Namaste kerala ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. നാഗരാജാവും നാഗയക്ഷിയും നാഗകന്യകയുടെയും ദൈവിക സാന്നിധ്യമരുളുന്ന പുണ്യക്ഷേത്ര സങ്കേത ഭൂമി, അതാണ് അനന്തപുരിയുടെ അഭിമാനമായ ശിവപരിവാര ശ്രീ പ്രപഞ്ചേശ്വര ക്ഷേത്രം. പൂജപ്പുര ജംഗ്ഷനിൽ നിന്നും അര കിലോമീറ്റർ പോകുമ്പോൾ മുടവൻമുകൾ ഡീസന്റ് ജംഗ്ഷന് സമീപമാണ് ഈ ശിവചൈതന്യം വിളിച്ചോതുന്ന പുണ്യക്ഷേത്രമുള്ളത്. കേരള ബ്രാഹ്മണ സഭയുടേതാണ് ഈ ക്ഷേത്രം. ഭക്തർക്ക് വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഭഗവാനാണ് ഇവിടുത്തെ മുഖ്യപ്രതിഷ്ഠയായ ശിവഭഗവാൻ. ദുർഗാദേവി, ശാസ്താവ്, നവഗ്രഹങ്ങൾ, ഗണപതി, സന്താനഗോപാലൻ, നാഗപ്രതിഷ്ഠ എന്നീ ദൈവിക സാന്നിധ്യം ഇവിടെയുണ്ട്. ക്ഷേത്രത്തിലെ മൂന്നാമത് പ്രതിഷ്ഠാ വാർഷിക ഉത്സവം നടക്കുന്ന ഫെബ്രുവരി എട്ടിന് രാവിലെ മുതൽ രുദ്രാജപത്തിന് തുടക്കമായി. രുദ്രാജപം നടന്നുകൊണ്ടിരിക്കുന്ന മഹനീയ മുഹൂർത്തത്തിൽ ശ്രീ മഹാവിഷ്ണുവിന്റെ ദൈവിക സാന്നിധ്യം അവിടെ ഉണ്ടായത് ഭക്തരെ ഭക്തിയിലാഴ്ത്തി. ശ്രീ മഹാവിഷ്ണുവിന്റെ വാഹനമായ ശ്രീകൃഷ്ണപ്പരുന്ത് ക്ഷേത്രത്തിന് മുകളിൽ വട്ടമിട്ട് പറക്കുകയുണ്ടായി. സന്താന ഗോപാലനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രഗോപുരമുകളിലും ക്ഷേത്രത്തിനു മുകളിലുമാണ് ദൈവിക സാന്നിധ്യം അനുഭവപ്പെട്ടത്. ഈ അപൂർവ മുഹൂർത്തം ക്യാമറ കണ്ണുകളിൽ പകർത്തി ക്ഷേത്ര ചൈതന്യത്തെ ലക്ഷക്കണക്കിന് ഭക്തരിലേക്ക് എത്തിക്കുന്നതിന് നമസ്തേ കേരളയ്ക്ക് മാത്രം സാധിച്ചു എന്നുള്ളത് ദൈവിക ഭാഗ്യമൊന്നുകൊണ്ട് മാത്രമാണ്. ശ്രീ പരിവാര പ്രപഞ്ചേശ്വര ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികളായി chairman V Sathyavageeswaran, secretary T S Raju, treasurer P P Iyer, Kerala ബ്രാഹ്മണ സഭ സംസ്ഥാന പ്രസിഡന്റ് എച്ച് ഗണേഷ്, ജില്ലാ പ്രസിഡന്റ് ടി എസ് മണി, ജില്ലാ secretary R Suresh, district joint secretary A Ramachandran, ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളായ H G Mahadevan, R Narayanan, R Shanthi, Vijayalakshmi T S തുടങ്ങിയവർ ക്ഷേത്രത്തിലെ പൂജകളിൽ പങ്കെടുത്തിരുന്നു. ബ്രഹ്മശ്രീ എൻ സുന്ദറാണ് ക്ഷേത്രം തന്ത്രി. ജി നീലകണ്ഠൻ ക്ഷേത്ര മേൽശാന്തിയും രാജേഷ് കീശാന്തിയുമാണ് പൂജകൾക്ക് നേതൃത്വം നൽകുന്നത്. News desk, Thiruvananthapuram.